സ്വപ്നത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് യൗസേപ്പിതാവിനോട് പറഞ്ഞു, നീ ഉണ്ണിയെയും മറിയത്തെയും കൂട്ടി ഈജിപ്തിലേക്ക് രക്ഷപ്പെടുക എന്ന്. സ്വപ്നത്തെ തുടർന്ന് യൗസേപ്പിതാവ് ഞെട്ടി ഉണർന്നു. അപ്പോഴതാ സാക്ഷാൽ സാത്താൻ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ്. സാത്താൻ യൗസേപ്പിതാവിനോട് ചോദിച്ചു, എന്താ യൗസേപ്പേ, നീ ആകെ വിയർത്തിരിക്കുന്നല്ലോ, വല്ല ദുസ്വപ്നവും കണ്ടോ? യൗസേപ്പിതാവ് ഒന്നും മിണ്ടിയില്ല. അപ്പോൾ സാത്താൻ തുടർന്നു, നിൻ്റെ മനസ്സിൽ നീ എന്താണ് ചിന്തിക്കുന്നത് എന്ന് എനിക്കറിയാം. ഉണ്ണിയെയും മറിയത്തെയും കൂട്ടി കൂട്ടി ഈജിപ്തിലേക്ക് രക്ഷപ്പെടുവാനുള്ള ചിന്തയല്ലേ? അത് നടക്കുന്ന കാര്യമാണോ? നിനക്കറിയാവോ, നിൻ്റെ പൂർവികർ നാൽപ്പത് സംവത്സരങ്ങളെടുത്താണ് അവർ മരുഭൂമി താണ്ടി ഇങ്ങോട്ട് പോകുന്നത്. അതേ ദൂരമാണ് നീ ഉണ്ണിയെയും മറിയത്തെയും കൂട്ടി അങ്ങോട്ട് പലായനം ചെയ്യേണ്ടത്. ഇത് നടക്കുന്ന കാര്യമല്ല. എന്നിട്ടും യൗസേപ്പിതാവൊന്നും മിണ്ടിയില്ല. അപ്പോൾ സാത്താൻ വീണ്ടും തുടർന്നു, നിനക്കറിയോ, ഇസ്രായേൽ ജനം ഇങ്ങോട്ട് പോരുമ്പോൾ ചെങ്കടൽ ദൈവം രണ്ടായി പിളർത്ത് അവർക്ക് വഴിയൊരുക്കി അവരെ രക്ഷപ്പെടുത്തി. നീ അങ്ങോട്ട് പോകുമ്പോൾ നിനക്ക് വേണ്ടി ആര് കടൽ വേർപെടുത്തും, വിഭജിക്കും? മോശയുടെ കയ്യിൽ ഒരു വടിയുണ്ടായിരുന്നു. നിൻ്റെ കയ്യിലുള്ള വടിയെടുത്ത് നീ വെള്ളത്തിന് മീതെ നീട്ടിയാൽ വെള്ളം രണ്ടായിട്ട് വിഭജിക്കപ്പെടും എന്നെന്താണൊരു ഉറപ്പ്? ഇത് വലി ചുമ്മാ ഒരു സ്വപ്നമാണ്. നീ വല്ലയിടത്തും കിടന്ന് ഉറങ്ങാൻ നോക്ക്. യൗസേപ്പിതാവ് എന്നിട്ടും ഒന്നും മിണ്ടിയില്ല. യൗസേപ്പിതാവ് പതിവെ പതിയെ എഴുന്നേറ്റ് മറിയത്തെ വിളി വിളിക്കാനായിട്ട് തയ്യാറായപ്പോൾ സാത്താൻ വീണ്ടും തുടർന്നു, ഒരിക്കലും മറിയത്തെ ഇക്കാര്യം നീ അറിയിക്കരുത്. കാരണം പെണ്ണുങ്ങൾ അങ്ങനെയാണ്, പെട്ടെന്ന് ടെൻഷനാവും. അതുകൊണ്ട് നീ ഇക്കാര്യം മറിയത്തെ അറിയിക്കണ്ട. വേണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യൂ, നാളെ നേരം വെളുക്കുമ്പോൾ നിൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊന്ന് ആലോചിക്കൂ. സ്വപ്നം വ്യാഖ്യാനിക്കുന്നവർ ധാരാളമുണ്ടല്ലോ, അവരുടെ അടുത്ത് പോയി നീ അവരോട് ചോദിക്ക്, അവരതിൻ്റെ അർത്ഥങ്ങൾ വ്യക്തമാക്കിത്തരും. അല്ലാതെ നീ ഈ രാത്രിയിൽ എഴുന്നേറ്റ് വിഡ്ഢിത്തം കാണിക്കരുത്. സാത്താൻ്റെ ഉപദേശങ്ങളൊന്നും വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ സാത്താൻ വീണ്ടും തുടർന്നു, യൗസേപ്പെ, നിനക്കറിയോ ഈ ഉണ്ണി ആരാണെന്ന് നിൻ്റെ വിചാരം? ഒരു സാധാരണ ശിശുവാണോ? അല്ലല്ലോ. വെറുതെ ആരെങ്കിലും വന്നങ്ങ് വെട്ടിക്കൊല്ലാനായിട്ട് ഇതിനെ സാധാരണ കുട്ടിയാണോ? ഈ ദൈവത്തെ കൊച്ചാക്കരുത് കേട്ടോ. ഇത് ദൈവത്തിൻ്റെ പുത്രനാണ് എന്നല്ലേ നീ വിശ്വസിക്കുന്നത്? അങ്ങനെയെങ്കിൽ ദൈവം കാത്തുകൊള്ളില്ലേ? ഏത് പട്ടാളത്തിനാണ്, ഏത് പട്ടാളക്കാരനാണ് ദൈവത്തിൻ്റെ പുത്രനെ വധിക്കാൻ സാധിക്കുക?
അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല. ഈ ഉണ്ണി സാക്ഷാൽ ദൈവപുത്രനാണ് എങ്കിൽ ഈ ദൈവപുത്രനെ കാക്കാനായിട്ട് ദൈവത്തിനറിയാം. ആർക്കും ഈ ദൈവപുത്രനെ കൊല്ലാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് നീ എങ്ങും പോകേണ്ട ആവശ്യമില്ല. നീ മര്യാദയ്ക്ക് കിടന്ന് ഉറങ്ങാൻ നോക്ക്. സാത്താൻ്റെ ഉപദേശങ്ങളോ വാക്കുകളൊന്നും യൗസേപ്പിതാവ് കേൾക്കാൻ കൂട്ടാക്കിയില്ല. യൗസേപ്പിതാവ് ഒന്നും മിണ്ടാതെ മറിയത്തെ വിളിച്ചുണർത്തി താൻ കണ്ട സ്വപ്നത്തെക്കുറിച്ച് മറിയത്തോട് പറഞ്ഞു. തൻ്റെ ഭർത്താവിൻ്റെ എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായി സഹകരിക്കുകയും ഭർത്താവിനെ അനുസരിക്കുകയും ചെയ്തിരുന്ന പരിശുദ്ധ മറിയം ഇത് ദൈവികമാണെന്ന് മനസ്സിലാക്കി താൻ അനുഭവിക്കാൻ പോകുന്ന എല്ലാവിധ സഹനങ്ങളെയും കഷ്ടപ്പാടുകളെയും എല്ലാം ദൈവതിരുമുമ്പിൽ സമർപ്പിച്ചുകൊണ്ട് യൗസേപ്പിതാവിൻ്റെ കൂടെ ഈജിപ്തിലേക്ക് പോകാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ ഒരുങ്ങി ഉണ്ണിയെയും എടുത്തുകൊണ്ട് അവർ ഈജിപ്തിലേക്ക് പോയി. സാത്താൻ തൽക്കാലം അവിടെ നിന്ന് ഇളിഭ്യനായി ഓടി രക്ഷപ്പെട്ടു.